Mohanlal ന്റേതായി ഏറ്റവും പുതിയ ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത് നേര് എന്ന ചിത്രമാണ്. അതിന്റെ പ്രൊമോഷന്റെ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചയും. കാരണം Mohanlal ന്റെ അഭിമുഖങ്ങൾ ഒക്കെ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. അതുമായുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ അഭിമുഖങ്ങളിലും നേര് എന്ന ചിത്രത്തെക്കാൾ കൂടുതൽ അറിയേണ്ടത് എല്ലാവർക്കും മലൈക്കോട്ടെ വാലിബനെ കുറിച്ചാണ്. ഇതിനു മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. പ്രമുഖരെയൊക്കെ അഭിമുഖങ്ങൾ ചെയ്യുമ്പോഴും എല്ലാവർക്കും മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് അറിയാനുള്ള ഒരു വ്യഗ്രതയുണ്ട്. അങ്ങനെയുള്ളൊരു ചോദ്യം അവർക്ക് ചോദിക്കാനുമുണ്ട്. അതിനൊക്കെ ഉത്തരം പറയുന്നത് സോഷ്യൽ മീഡിയയിലെത്തി വലിയ വാർത്താ പ്രാധാന്യവും നേടാറുണ്ട്. ഇപ്പോഴിതാ സാക്ഷാൽ Mohanlal ഇനെ തന്നെ കിട്ടിയപ്പോൾ വെറുതെ വിടുമോ? മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് എല്ലാ അഭിമുഖങ്ങളിലും ഒരു ചോദ്യം Mohanlal ഇന് നേരിടേണ്ടി വന്നു. അതുകൊണ്ട് Mohanlal ഒരു വ്യക്തമായ മറുപടി പറഞ്ഞിരിക്കുന്നത് കൗതുകരവുമായി. 1977-78 കാലഘട്ടത്തിൽ കേരളത്തിലെ ഒരു റെസ്ലിംഗ് ചാമ്പ്യൻ ഉണ്ടായിരുന്നു. Mohanlal എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു അവതാരം ആയിരിക്കുമോ മലൈക്കോട്ടെ വാലിബൻ നമുക്ക് കാണാൻ കഴിയുക? ചോദ്യം പല വിധത്തിലാണ്. ഇങ്ങനെയും ചോദ്യങ്ങളെത്തി. അതിന് Mohanlal മറുപടി പറഞ്ഞതാണ് ശരിക്കും കൗതുകം ആയിരിക്കുന്നതും. കാരണം പല വിവാദങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാം. അതിന് മുന്നോടിയായി Mohanlal ഒരു കാര്യം പറഞ്ഞു. തീർച്ചയായിട്ടും അങ്ങനെ ഒരു യോദ്ധാവായിട്ടാണ്. അത് കാലവും ടൈമും സ്പേസും ഒന്നുമില്ലാത്ത ഒരു കഥയാണ്. അത്തരമൊരു സിനിമ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് വരെ സംശയമാണ്. ഒരുപാട് ആക്ഷന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള സിനിമയാണ്. ഒരു ഫിലോസഫിക്കൽ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി ഒക്കെ പോകാവുന്ന സിനിമയാണ്, നേരത്തെ അങ്ങ് പറഞ്ഞേക്കാം എന്ന് Mohanlal കൗതുകരമായി പറയുന്ന വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും എത്തിയിരിക്കുകയാണ്. ഇതിന് വിവാദങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കൊണ്ട് തന്നെയാണ് Mohanlal ഇപ്പോൾ ഇങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ തന്നെ പലരും വേറെ രീതിയിൽ സഞ്ചരിക്കുമല്ലോ. അതവർ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു കഴിഞ്ഞു ഇപ്പോൾ തന്നെ. അങ്ങനെ ഒരു വലിയ വിവാദം ഇപ്പോൾ തന്നെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. എന്നാലും Mohanlal ഇന്റെ വാക്കുകൾ മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് എത്തിയത് വളരെ കൗതുകത്തോടെയാണ് ആരാധകരും സിനിമാ പ്രേമികളും ഏറ്റെടുത്തിരിക്കുന്നത്. Mohanlal ഇന്റെ വായിൽ നിന്നും മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് കേൾക്കുക എന്നത് വലിയൊരു കൗതുകമാണല്ലോ. അതുകൊണ്ട് തന്നെ Mohanlal ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തത് ഏറ്റെടുക്കുകയായിരുന്നു സോഷ്യൽ മീഡിയ.